ഇന്ന് നമ്മൾക്ക് ഒരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് മാത്രമല്ല, കരിമങ്ങലിയൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ എല്ലാ സമയം പറയുന്ന പോലെ തന്നെ ഇതിലേക്കായിട്ട് എടുക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ് കേട്ടോ, പൊട്ടറ്റോ ജ്യൂസ്. അത് നമ്മളിതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് എടുത്താൽ മതി. ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ ഞാനിത് 2 തവണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. ഇതുപോലുള്ള ഫേസ് പാക്കുകൾ എല്ലാവർക്കും യൂസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് ഇടാറുണ്ട്. എനിക്ക് കരിമംഗല്യം ഉള്ളതുകൊണ്ട് തന്നെ മിക്കവാറും ഞാൻ ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടാണ് ഇടാറ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്പെഷ്യൽ ഐറ്റം. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഒരു പിടി ഉഴുന്ന് വെള്ളത്തിലിട്ട് നമ്മൾ അടുക്കളയിലൊക്കെ ഇങ്ങനെ ചതയ്ക്കാൻ വെക്കുന്ന ആ ഉരുളില്ലേ, അതിലിട്ട് അരച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ കുറച്ചൊരു 2 പിടിയോളം വെള്ളത്തിലിട്ട് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് കറക്കി വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഉഴുന്ന്, ഇതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന ഉഴുന്ന്. സാധാരണ പോലെ തന്നെ ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം അരച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ അരച്ച ഈ ഉഴുന്നിൻ്റെ കൂട്ടിലേക്ക് ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് ചേർക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. പിന്നീട് നമ്മൾ ഇത് അരച്ചെടുക്കുമ്പോൾ സാധാരണത്തെ പോലെ വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് നമുക്ക് മുഖത്തിന് നല്ല കളറ് കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇരട്ടി മധുരമാണ്, ലിക്വറൈസ് പൗഡറാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഒരുപാട് ഫേസ് പാക്കുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല കമൻറ്റുകളും വന്നിട്ടുണ്ട്. അര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുഖത്തെ പാടും കരിമങ്ങലിയൊക്കെ പോകാനും ടേൺ അടിച്ച പാടൊക്കെ മാറാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ലിക്വറൈസ് പൗഡർ. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഒത്തിരി 2 സ്റ്റെപ്പൊന്നും ചെയ്യാനില്ല. ആകെ ഈ 3 ഐറ്റം മാത്രമേ ഉള്ളൂ, ഉരുളക്കിഴങ്ങും ഉഴുന്നും ലിക്വറൈസ് പൗഡറും. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഈ ഒരു രീതിയിൽ. അപ്പോൾ നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. ഒരിക്കൽ ഉപയോഗിച്ച് നോക്കിയാലും മനസ്സിലാവും ഇത് എത്ര എഫക്റ്റീവായിട്ടുള്ളൊരു ഐറ്റമാണെന്നുള്ളത്. അത്രയും നല്ല ഒരു റിസൾട്ടാണ് കേട്ടോ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണ് വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതലിങ്ങനെ നല്ലോണം ലൂസായി പോകരുത് കേട്ടോ. ഇത് മുഖക്കുരു ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ചുമയായിരുന്നു കേട്ടോ, വോയിസ് തരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ്, നല്ല ചുമയാണ് കേട്ടോ. വീഡിയോ എടുത്തിട്ട് വോയിസ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം വന്നത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് ഇടാൻ പോവാണ്. ഇതിന് മുന്നേ തന്നെ നമ്മൾ നന്നായിട്ട് മുഖം കഴുകിയെടുക്കണം കേട്ടോ. സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇത് നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്രീം ടെക്സ്ചറാണ് ഇതിനുണ്ടാവുക. അത് നമുക്ക് മുഖത്തും നെറ്റിയിലും കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം. ശരിക്കും നമ്മളൊരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇത് മുഖത്തിടുന്നതും അത് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണാവുന്നതുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് പരിമിതി ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുകാർക്കും എല്ലാവർക്കും എല്ലാ ടൈപ്പിലുള്ളവർക്കും ഇത് ഇടാവുന്നതാണ് കേട്ടോ. അത്രയും നല്ല റിസൾട്ടാണ്. മുഖത്തും കഴുത്തിലും കയ്യിലും നമുക്ക് വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളിലെല്ലാം ഇടാം കേട്ടോ. ഇത് നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഇടാവുന്നതുള്ളൂ. ഞാനിപ്പോൾ 2 ദിവസമൊക്കെ ഇടവിട്ട് തേക്കുന്ന ഒരു നല്ല ഫേസ് പാക്കാണ്. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ലാതെ നല്ല റിസൾട്ട് തരുന്ന വെറും 3 ഐറ്റം മാത്രം. അപ്പോൾ ഇത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റോളം വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു തണുപ്പൊക്കെ തോന്നുന്നത്, അത് ഉഴുന്ന് ചേർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടിങ്ങനെ ഡ്രൈ ആയ പോലെ തോന്നുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇത് നമ്മൾ എല്ലാ ഫേസ് പാക്കും പോലെ തന്നെ വെള്ളം ഇങ്ങനെ മുഖത്തിങ്ങനെ തട്ടിച്ച് നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ലൈവ് റിസൾട്ട് പോലെ നമുക്ക് കാണാം കേട്ടോ. നല്ല മാറ്റമാണ്. മുഖത്തിൻ്റെ ആ ടെക്സ്ചർ തന്നെ ശരിക്കും മാറിപ്പോവും. ഇത് ഇട്ടിട്ട് റിസൾട്ട് കിട്ടാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അത്ര നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ശരിക്കും ഒരു 5 മിനിറ്റ് നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ കുറച്ച് കട്ടിയിൽ വെച്ചിട്ട് നമുക്കിത് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. കണ്ടോ, നമ്മളിങ്ങനെ ആ മുഖത്ത് ഇട്ട ആ ഭാഗങ്ങളിലൊക്കെ വേറൊരു തരം കളറാണ് ഉണ്ടാവുക കേട്ടോ. അത്ര നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ ഉഴുന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് നമ്മളിത് തേക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി റിസൾട്ടാണ് കിട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഉഴുന്ന് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്തി വെക്കുക. അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസിൽ കുതിർത്തി വെച്ചിട്ട് ഇതുപോലെ ഫേസ് പാക്ക് ഉണ്ടാക്കിയാൽ മതി. എന്ത് തന്നെയാണെങ്കിലും നല്ല റിസൾട്ടാണ് ഇത് വെച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ടീനേജ് കുട്ടികൾക്കും വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. കോളേജിൽ നിന്നൊക്കെ വെയിലടിച്ചിട്ടൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ മുഖത്ത് തേച്ച് കഴുകി കളയുമ്പോൾ ആ ടേൺ അടിച്ച പാടൊക്കെ മാറാറുണ്ട്. അവരൊക്കെ തിരക്കിലായതുകൊണ്ടാണ് ഇപ്പോൾ വെച്ചിട്ട് അങ്ങനെ വീഡിയോയിലൊന്നും വരാത്തത് കേട്ടോ. അപ്പം മുഖത്ത് ഇതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് കുതിർന്നതിന് ശേഷം മാത്രമേ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവൂ കേട്ടോ. ഞാനിപ്പോൾ കഴുത്തിലും മുഖത്തും കയ്യിലൊക്കെ തേച്ചിട്ടുണ്ട്. ഞാൻ ബാക്കി വന്നപ്പോൾ അങ്ങനെ കൈമേൽ തേച്ചതാണ് കേട്ടോ.
ഇത് നമുക്ക് ഓരോ ദിവസം ഇടവിട്ട് തേക്കുകയാണെങ്കിൽ കരിമംഗല്യം എങ്ങനെ മാറിയെന്ന് പോലും പറയാൻ പറ്റില്ല. അത്രയും നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. ആ കറുത്ത പാടിങ്ങനെ നന്നായിട്ട് ഒരു മങ്ങലേറ്റ പോലെ ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് 40 കഴിഞ്ഞവർക്കൊക്കെ, എന്നെ പോലെയുള്ളവർക്കൊക്കെ ഈ കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താലും അത് പോവാത്ത പോലൊരു ഫീലാണ്. ഇത് ഒരുപാടിങ്ങനെ മാജിക് പോലെ മാറുന്നതല്ല, അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ കരിമംഗല്യം വന്നവർ ഒരിക്കലും തിരക്കടിക്കരുത്. ഒത്തിരി ക്ഷമയോടുകൂടി നന്നായി കെയർ ചെയ്താൽ മാത്രമാണ് കരിമംഗല്യം നമുക്ക് മുഖത്തുനിന്ന് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. അത് കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വെയിറ്റ് ചെയ്തേ പറ്റൂ. സൗണ്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിലും ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ ഇടയിലൊക്കെ ചുമയ്ക്കുന്നുണ്ടായിരുന്നു. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാനിത് എടുത്തത് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഞാൻ കയ്യിലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു, കുറേശ്ശെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കയ്യിൽ ഈ വെയിലടിച്ച ആ ടേണൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ വെള്ളം ഇങ്ങനെ ആക്കിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു രീതിയിൽ മസാജ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. വളരെ നല്ലൊരു ഫേസ് പാക്കാണ്, ഒത്തിരി ഐറ്റങ്ങളൊന്നുമില്ലാതെ. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അത്ര പണിയൊന്നുമില്ല. അതുപോലെ ഉഴുന്ന് അരച്ച് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഒരു അരമണിക്കൂർ മുന്നേ ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ഇതുപോലെ പൊട്ടറ്റോ ജ്യൂസും ലിക്വിഡ് റൈസ് പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കാവുന്നതാണ്. ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് മുഴുവനും ഞാൻ കഴുകി കളഞ്ഞിട്ട് കാണിച്ചു തരാം. മുഖത്ത് നല്ലൊരു ഗ്ലോ ആണ് ഉണ്ടാവുക കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഡയറ്റിലായിരുന്നു, അതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഡയറ്റ് ചെയ്തതിൻ്റെ നന്നായിട്ട് 4 കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫേസ് പാക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ.